ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഏഴ് മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത് കേട്ടാ. അപ്പോൾ മീനുകൾ ഏതെല്ലാം എന്ന് പറഞ്ഞാൽ കണ്ണൻകൊഴിയാള, വാള, അതുപോലെ തന്നെ മണങ്ക്, വേളാപ്പാര, നെമ്മീൻ, ഇങ്ങനെ ഒരുപാട് മീനുകൾ വന്നിട്ടുണ്ട്. അപ്പം അവയുടെ വിലയും കാര്യങ്ങളും നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് മുമ്പ് തന്നെ വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. ഇപ്പോൾ ഡെയിലി ഈ മീനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വില സഹായം നോക്കി മീൻ വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾ ഒരുപാട് സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
മൂവായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, നാലായിരം, നാലായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്, നാല് മുന്നൂറ് കൂട്ടി വന്നാ നാല് മുന്നൂറ് കൊറ.
വെറും നാലായിരം, നാലായിരം രൂപ കൂട്ടിണ്ടാർക്ക്. നാലായിരം രൂപ, നാലായിരം എടുക്കും. നാലായിരം എടുക്കും. വെളിയൊന്നുമില്ല. ആയിരം വിളി വിളിക്കാൻ നിൽക്കൂല. എന്നെ അറിയാമല്ലോ, ഞാൻ വിളിക്കാൻ നിൽക്കൂല. നാലായിരം.
ഇരു ഇരുപതെണ്ണം.
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, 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 അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ് രൂപ. അതുകൊണ്ടാണ് പറയണത്. അതല്ലേ അടി വെക്കി.
നാലായിരം രൂപ വിളിയുണ്ട്.
കുട്ടയിൽ വെച്ച് വിളിച്ച ചെറുതും കാണും വലുതും കാണും. ഇവിടുത്തെ എടുത്തില്ല അങ്കത്തെ അത് ഇത് തന്നെ എടുത്ത് അത് പറഞ്ഞുതരാം.
അപ്പുറത്തെ അപ്പുറത്തെ നൂറ്റി
അതുകൊണ്ടാ ഇനി അത് വിളി, ഇത് വിളി. മൂവായിരം, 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 അൻപത്, അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്, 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 മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരം, നാലായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം, അയ്യായിരം, അൻപത്, അൻപത്, അയ്യായിരത്തി അൻപത്. ആ പൈസ
എന്നാ പോട്ട അടുപ്പ്. അവളെ കാണുമ്പോ രണ്ട് കയ്യെ കൊട്ടു കൊടു.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഏഴ് മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളുടെ വിലയും കാഴ്ചകളും വിശേഷങ്ങളെല്ലാം കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ മീനുകളെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഡെയിലി നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിന്ന് കണ്ട മീനുകളൊക്കെ നല്ല ഫ്രഷ് മീനുകളാണ്, രാവിലെ വന്നിട്ടുള്ള മീനുകളാണ്. അതുപോലെ ചൂണ്ടപ്പണിക്കുള്ള വാളടെല്ലാം ക്ലേസ് നിങ്ങൾ കണ്ടു കാണും. ഇതുപോലത്തെ മീനുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടാണ് രാവിലെ ഏഴ് മണിക്ക് തന്നെ വിഴിഞ്ഞം കടപ്പുറത്തോടെ നിങ്ങൾ എത്താൻ നോക്കുക. എങ്കിൽ മാത്രം നല്ല വില സഹായത്തിലൊക്കെ വരുന്ന മീനുകൾ ക്വാളിറ്റി നോക്കി നിങ്ങൾക്ക് മീൻ എടുത്തിട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വിശേഷം കാഴ്ചകളൊക്കെ. അപ്പോൾ നല്ല ദിവസം നേർന്നുകൊണ്ട് ഏഞ്ചലക്കിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു കേട്ടാ. ഏഞ്ചലക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദിയും ദൈവത്തിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.